അനുജന് പിറന്നാൾ സമ്മാനം നൽകാൻ കരുതിവച്ച തുക യൂത്ത് കോൺഗ്രസിന്റെ വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകി പയ്യന്നൂർ കാറമേലിലെ എൽ കെ ജിക്കാരി. യൂത്ത് കോൺഗ്രസ് മുൻ കാസർഗോഡ് parliament general secretary C H യാസീന്റെ മകൾ ഫാത്തിമയാണ് അനുജന് സൈക്കിൾ വാങ്ങാൻ സ്വരൂപിച്ച തുക യൂത്ത് കോൺഗ്രസ് പയ്യന്നൂർ മണ്ഡലം കമ്മിറ്റിക്ക് നൽകിയത്.
കാറമേലിലെ യു കെ ജി വിദ്യാർത്ഥിനിയായ ഫാത്തിമ മോൾ വയനാട്ടിലെ വീട് നഷ്ടപ്പെട്ടവരെ സഹായിക്കാൻ കണ്ടെത്തിയ മാർഗം അനുജൻ അബ്ദുള്ളയ്ക്ക് ഒന്നാം പിറന്നാൾ സമ്മാനമായി സൈക്കിൾ വാങ്ങാൻ സ്വരൂപിച്ച തുക യൂത്ത് കോൺഗ്രസ് പയ്യന്നൂർ മണ്ഡലം കമ്മിറ്റിക്ക് നൽകുക എന്നതാണ്. യൂത്ത് കോൺഗ്രസ് വയനാട്ടിൽ നിർമ്മിച്ചു നൽകുന്ന മുപ്പത് വീട് ധനശേഖരണാർത്ഥ ഫണ്ടിലേക്കാണ് കുഞ്ഞു ഫാത്തിമ തുക കൈമാറിയത്. യൂത്ത് കോൺഗ്രസ് മുൻ കാസർഗോഡ് parliament general secretary C H യാസിന്റെ മകളാണ് ഫാത്തിമ.
നമ്മളെ ഈ പത്രമാധ്യമങ്ങളിൽ എല്ലാ ദിവസവും വാർത്തകൾ ഇവള് ശ്രദ്ധിക്കാറുണ്ടായിരുന്നു, എൻ്റെ മകള് ഫാത്തിമ. അപ്പോൾ അവളെപ്പം ഈ മരണപ്പെട്ടവരുടെ ഫോട്ടോ കാണുമ്പോൾ ഭയങ്കര സങ്കടത്തോടെ പറയും, അവരൊക്കെ മരണപ്പെട്ടില്ല, അവരുടെ വീടെല്ലാം പോയില്ലേ ഇതെല്ലാം. അപ്പം അങ്ങനെ എന്നോട് ഇവർ സമീപിച്ച് ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ, ഇവള് പറഞ്ഞ് പിന്നെ എൻ്റെ പൈസ പാപ്പ കൊടുത്തോ അവർക്ക് പറഞ്ഞു. ഇവള് അനിയൻ്റെ ബർത്ത്ഡേ ആണ് ഇരുപത്തി ഇരുപത്തിനാലാം തീയതി. അപ്പം അതിലേക്ക് ഇവള് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ എൻ്റെ കിട്ടുന്ന പൈസയൊക്കെ എന്നിട്ട് സൈക്കിള് വാങ്ങിച്ചു കൊടുക്കണം പാപ്പാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവളിപ്പോൾ പറഞ്ഞത് ഏതായാലും നമുക്ക് അടുത്ത പ്രാവശ്യം വാങ്ങാം, ഈ ഈ ഫണ്ടിലേക്ക് കൊടുത്തേ. അപ്പോൾ അത് അർഹതപ്പെട്ട കയ്യിൽ നമുക്ക് കൊടുക്കണ്ട. അതുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസിൻ്റെ പയ്യന്നൂർ നിയോജകമണ്ഡലം പ്രസിഡന്റ് നവീൻ നാരായണ വിളിക്കുകയും അങ്ങനെ അത് കൊടുക്കാൻ തീരുമാനമായി പറഞ്ഞു.
യൂത്ത് കോൺഗ്രസ് നിയോജകമണ്ഡലം പ്രസിഡന്റ് നവനീത് നാരായണൻ, വെള്ളൂർ മണ്ഡലം കോൺഗ്രസ് president K T Harish, Bharat D P, Navaneeth Shaji, Arshad Kavvayi, Vijesh V എന്നിവർ തുക ഏറ്റുവാങ്ങി. News bureau, Payyanur.